എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശൻ ആദർശിന് ഫോൺ വെച്ചതിന് ശേഷം നയനയോടായിട്ട് പറയുന്നുണ്ട്, മോളെ വിളിച്ചുകൊണ്ട് ചെല്ലണമെന്ന് മനസ്സിലവന് ആഗ്രഹമുണ്ട്. പക്ഷെ അവൻ പറഞ്ഞത് അവന് ഞങ്ങൾക്ക് വേണേ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോരെ, അവന് വേണ്ടി വേണമെന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും. നയനയുടെ മുഖം അങ്ങ് മങ്ങുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞുവെങ്കിൽ നമ്മൾ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നിങ്ങൾ പോകുമ്പോൾ മോളെ കൂട്ടിക്കൊണ്ട് പോകണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, അതിൻ്റെ ആവശ്യമില്ലോടോ, ഇവിടെ നിൽക്കട്ടെ മോള്, മോളുടെ വില എന്താണെന്ന് വീട്ടിലുള്ള കുറച്ച് പേര് അറിയാനുണ്ട്, പ്രത്യേകിച്ച് അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്നവർ എന്ന് പറയും. അന്നേരം ഗോവിന്ദനൊരു ടെൻഷനാട്ടോ, നയനിങ്ങനെ നിന്ന് ഇതൊരു അകൽച്ചയായിട്ട് മാറിയാലോ എന്ന്. അപ്പോൾ ഗോവിന്ദൻ പറയും, അന്നേരം അവിടെ അനിമോൻ്റെ കല്യാണമില്ലേ, അതിന് വരണ്ടേ എന്ന് ചോദിക്കുമ്പം കല്യാണമുണ്ട്, അതിന് കുടുംബസമേതം എല്ലാവരും തലേ ദിവസം അവിടെ വന്നിരിക്കണം. വിവാഹമൊക്കെ കഴിഞ്ഞ് മോളെ കൂട്ടി ഗോവിന്ദൻ ഇങ്ങോട്ട് പോരേന്നേ, അവന് വിളിക്കാൻ കഴിയില്ലെങ്കിൽ മോൾ അങ്ങനെ അവിടെ വന്ന് നിൽക്കേണ്ട കാര്യമില്ല, പരസ്പരം സ്നേഹിച്ചു തുടങ്ങണം ഇവർ, അതിന് വേണ്ടിയാണ് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും ഇവിടെ വന്നേ പിന്നെ മോളുടെ മുഖത്ത് ചിരിച്ച് സന്തോഷം നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്, അവിടെ അത് കാണാൻ പറ്റുന്നില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയും, അതൊക്കെ ചുമ്മാതാ, മോൾക്കും രാത്രി കിടന്നാൽ ഉറക്കമൊന്നുമില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, അതാ അച്ഛനോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ, നമുക്കെല്ലാവർക്കും ഓരോന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് മുത്തശ്ശി പറയും. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, പരസ്പരം സ്നേഹിക്കുന്ന ഭർത്താവും ഭാര്യയും മാറി നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. മോള് അവനെ സ്നേഹിക്കുന്നുള്ളതുകൊണ്ട് മോൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അവൻ ആ സ്നേഹം ഇല്ലല്ലോ, പിന്നെ എന്തിനാ നമ്മളങ്ങനെ അവിടെ പിടിച്ചു നിൽക്കുന്നത്, അവൻ വന്ന് വിളിക്കട്ടെ, എന്നിട്ട് മോൾ അങ്ങോട്ട് വന്നാൽ മതി എന്ന് തന്നെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത്. അന്നേക്കും നയന ചോദിക്കും, കുറച്ചുകൂടെ കറി ഒഴിച്ച് തരട്ടെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ ഒഴിച്ചോളാൻ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ അവിടുന്ന് പോന്നേ പിന്നെ ഇപ്പോഴാണ് നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത്. മരുമക്കളെ അടിച്ചു താത്തി സംസാരിക്കുന്നത് ശരിയൊന്നുമല്ല, പക്ഷേ ദേവയാനിയും ജലജയും ഉണ്ടാക്കുന്ന ഫുഡ് അത്ര പോരാ അല്ലേടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെ അവരുണ്ടാക്കുന്ന ഫുഡിന് അത്ര ടേസ്റ്റ് ഇല്ല, കുറേ ദിവസം കൂടിയാണ് ഇപ്പം നല്ല ടേസ്റ്റോടെ ഫുഡ് കഴിക്കുന്നത് എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയും, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാശികളാണ് കുടുംബ ബന്ധങ്ങളെ തമ്മിൽ അകറ്റുന്നതും രണ്ടും രണ്ട് വഴിക്കാവുന്നതും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ, എനിക്കൊരു ചെറിയ ചെറിയ പേടിയുണ്ട് എന്ന് ഗോവിന്ദൻ പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ഗോവിന്ദൻ പേടിക്കണ്ട, ഏതായാലും ഞങ്ങൾ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ടല്ലോ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഗോവിന്ദനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി അടുക്കളയിൽ കയറി പണിയെടുത്തും മടുത്തു. അതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും വരുമ്പോൾ ആ കൂടെ നയനെ കാണണേ എന്നുള്ള പ്രതീക്ഷയോടെ നോക്കിയിരിക്കുക കേട്ടോ. അന്നേരം അങ്ങോട്ട് ജലജ വരും. എന്നിട്ട് ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്താ ഈ നോക്കിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല കല്യാണം വിളിക്കാനാണ് എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും പുറത്ത് പോയിട്ട് കുറേ സമയമായില്ലേ, അച്ഛന് സുഖമില്ലാതൊക്കെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് അവർ വരുന്നത് നോക്കിയിരിക്കുമായിരുന്നു എന്നിങ്ങനെ പറയും. അന്നേരം ജലജ മനസ്സിൽ ഓർക്കുവാണ്, ഞാനും നോക്കിയിരിക്കുമായിരുന്നെടി നിൻ്റെ മരുമോളെ, അവളിങ്ങ് വന്നാൽ മതിയായിരുന്നു, നിൻ്റെ കൂടെ അടുക്കളയിൽ കയറി പണിയെടുത്ത് പണിയെടുത്ത് എനിക്ക് ദേഹമാസകലം വേദനയാണ് എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ ജലജ. എന്നിട്ട് ചോദിക്കും, അവൾ വരുമോ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പം, ആ എനിക്കറിയത്തില്ല, അവളെ ഇങ്ങോട്ട് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല, അവൾ അവിടെ തന്നെ തന്നെ നിന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ ദേവയാനി പറയുവാണ്. അന്നേരം ജലജയും പറയുന്നുണ്ട്, അത് ശരി, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, അവൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്നിങ്ങനെ ജലജയും പറയുന്നുണ്ട്, പക്ഷെ മനസ്സിൽ വരണമെന്നാണ് രണ്ടെണ്ണത്തിൻ്റെയും മനസ്സിൽ. എന്നുവെച്ചാൽ പണിയെടുത്ത് മടുത്തല്ലോ. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന കനകയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ആദർശിൻ്റെ ഓഫീസാണ് കാണിക്കുന്നത്. ആദർശിന് ഓഫീസിലിരുന്നിട്ടൊരു സമാധാനമില്ല, അതുകൊണ്ട് നേരത്തെ ഇറങ്ങി പോരുക കേട്ടോ. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, ഇതെന്താ സാർ ഇന്ന് നേരത്തെ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആദർശിന് ദേഷ്യമാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്താ എനിക്ക് നേരത്തെ പോകാൻ മേലേ എന്നാണ് ആദർശ് ചോദിക്കുന്നത്. അന്നേരം അല്ല, ഇങ്ങനെയൊരു പതിവില്ല, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയുമ്പം അങ്ങനെ പല പതിവും കാണിയില്ല, എനിക്ക് ഇഷ്ടമുള്ളപ്പം ഞാൻ പോകും, അത് എന്തിനാ പവിത്ര അറിയുന്നത്, പിന്നെ പവിത്ര നയനെങ്ങാനും വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അങ്ങനെ പവിത്ര പറയും, ഇല്ല, എന്താ സാർ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പം എനിക്ക് പല പ്രശ്നങ്ങളും കാണും, അതെൻ്റെ ഭാര്യ കൂടി ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ട് ആവശ്യമില്ലാത്ത രീതിയിൽ പവിത്ര കയറി ഇടപെടുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ ആദർശ് പറയുന്നുണ്ട്, നിൻ്റെ മേഡമില്ലേ നയന, നയനയ്ക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, ആ അഹങ്കാരമൊന്നും ഞാൻ ഇതുവരെ വെച്ച് പൊറുപ്പിച്ചിട്ടില്ല, അത് അവളുടേന്നല്ല ആരുടെയും, അത് പവിത്ര കണ്ടിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് തന്നെ അഹങ്കാരമുള്ളവരൊക്കെ അഹങ്കാരം തീർത്തിട്ട് വന്നാൽ മതി, എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുവാണ്. എന്നിട്ടങ്ങ് പോയി കഴിയുമ്പോൾ പവിത്ര ഓർക്കുന്നുണ്ട്, സാറിന് എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ട്, ഏതായാലും മേഡത്തെ വിളിച്ച് പറഞ്ഞ് നന്നായി, കുറച്ചുകൂടെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു കൊടുക്കണം എന്നിങ്ങനെ പവിത്ര മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശിനെയും കിരണിനെയാണ് കാണിക്കുന്നത്. ആദർശിന് നയനില്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു വിഷമം, അത് കിരണിനോട് പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, എത്ര ദിവസമായിട്ടാ നയന പോയിട്ടെന്ന് ചോദിക്കുമ്പം 2 ദിവസം എന്ന് പറയും. അപ്പം കൃത്യമായിട്ട് പറഞ്ഞ 3 ദിവസമായില്ലേ, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട് എന്ന് പറയും. അന്നേരം വലിയ ഗമ കാണിക്കുക കേട്ടോ ആദർശ. അന്നേരം പറയും, ഓ അവളായിരിക്കും കല്യാണിയോടെല്ലാം വിളിച്ച് പറയുന്നത്, എന്നിട്ട് പറയുന്നുണ്ടായിരിക്കും ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി എന്നെ ഫോഴ്സ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം കിരൺ പറയുന്നുണ്ട്, ഒരു വിളിച്ചു പറയലുമില്ല, ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് നിൻ്റെ വീട്ടിലെ വേറെ പലരും പറഞ്ഞിട്ടാണ്, ആദ്യം എന്നെ ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞത് നിൻ്റെ അച്ഛനാണ്, നയന പോയി പിന്നെ വീട്ടിലെ താളം തെറ്റി എന്ന് ആദ്യം പറഞ്ഞത് അച്ഛനാണ്, പിന്നീട് മുത്തച്ഛനെയും മുത്തശ്ശിയൊക്കെ ഞാൻ വിളിക്കാറുണ്ട്, അന്നേരം ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയാറുണ്ട് എന്ന് പറയും. അന്നേരം ആദർശിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നിൻ്റെ ഭാര്യയെ പോയി വിളിച്ചുകൊണ്ട് വരാൻ വേറെ ആരുടെയും അനുവാദം വേണോ, നിനക്ക് പോയി വിളിച്ചുകൊണ്ട് വന്നാൽ എന്താ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അവൾക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് വിളിക്കാൻ മടി എന്നുള്ള രീതിയിലാണ് ആദർശ് സംസാരിക്കുന്നത്. അന്നേരം കിരൺ പറയുന്നുണ്ട്, ഞാൻ കല്യാണ വിവാഹം കഴിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ, എൻ്റെ കമ്പനി നേരാവണ്ണമാണ് പോയിരുന്നത്, അത് കൂടുതൽ മെച്ചപ്പെടുകയാണ് ചെയ്തത്, അതുപോലെ തന്നെയല്ലേ മൂർത്തി ജ്വല്ലറിയുടെ അവസ്ഥയും, നയന വരച്ച ഡിസൈൻ കൊണ്ട് കോടികളെ ലാഭം നിങ്ങൾക്ക് കിട്ടിയില്ലേ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും അവളുടെ കടമകൾ അവൾ നിർവഹിക്കാറുണ്ട്, ഭർത്താവിനെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യാറുണ്ട്, അതുപോലെ വീട്ടിലുള്ള എല്ലാവരെയും. പക്ഷേ അവളോട് അങ്ങനെ ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? നീ അവളോട് ഒരു ഭർത്താവിൻ്റെ കടമ നിർവഹിക്കാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അവൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ, അങ്ങനെയെങ്കിലും അവൾക്ക് ഇത്തിരി സന്തോഷം കിട്ടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾ വീട്ടിലില്ലാത്തതുകൊണ്ട് എല്ലാം ഒരു താളം തെറ്റിയാണ് പോകുന്നത്, മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല വിഷമമുണ്ട് അവർ കൂടെ ഇല്ലാത്തതുകൊണ്ട്, അവൾ കൂടെ ഇല്ലാത്തതുകൊണ്ട് എന്ന് പറയും. പിന്നെ കിരൺ പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്നെ വിളിക്കാറുണ്ട്, അവരുടെ മനസ്സിലെന്താണ് എന്നൊക്കെ എനിക്കറിയാം, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, അമ്മയുടെ സ്നേഹമാണ് നിനക്ക് നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ശാപം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അമ്മയെ സ്നേഹിക്കണം, വേണ്ടാന്നൊന്നും പറഞ്ഞില്ല, പക്ഷേ അമ്മയെ സ്നേഹിക്കുന്നതോടൊപ്പം ഭാര്യയെ സ്നേഹിക്കാൻ പറ്റണം. കുറഞ്ഞ പക്ഷം അമ്മ ഇല്ലാത്തപ്പോഴെങ്കിലും അവളെ കുറച്ച് നല്ല രീതിയിൽ നിനക്ക് കെയർ ചെയ്തുകൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും ഞാനായിട്ടൊന്നും പറയുന്നില്ല, നിനക്ക് വേണം എന്ന് തോന്നി പോയി അവളെ വിളിക്കുവാണെങ്കിൽ വിളിക്കുക എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നത്, ഏതായാലും നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പോയി വിളിക്കാമെന്ന് പറയുമ്പം കിരൺ പറയുന്നുണ്ട്, നീ എന്തിനാ എപ്പോഴും അങ്ങനെ പറയുന്നത്, നിനക്ക് വേണമെങ്കിൽ നീ പോയി വിളിച്ചാൽ മതി, അല്ലാതെ എനിക്ക് വേണ്ടി നീ ഒന്നും ചെയ്യണ്ട എന്നിങ്ങനെ കിരൺ പറയും. അന്നേരം ആ ശരി എന്ന് പറഞ്ഞങ്ങ് പോകാൻ തുടങ്ങും കേട്ടോ. എന്തെങ്കിലും കിരൺ ഒന്ന് വിളിച്ച് നിർത്തിയിട്ട് പറയുന്നുണ്ട്, എടാ നീ അവളെ പോയി വിളിച്ചുകൊണ്ട് വാ, എന്നിട്ട് കുറച്ച് ദിവസം നീ എൻ്റെ വീട്ടിൽ വന്നേക്ക്, കുറച്ച് ദിവസം ഞങ്ങൾ അവിടെയും വന്നേക്കാം, എന്നിട്ട് പുറത്തൊക്കെ ഒന്ന് ചുറ്റാൻ പോകാം. എന്നും ഈ ബിസിനസ്സുമായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഓർക്കാൻ വേണ്ടേ നമുക്ക്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഏതായാലും നിൻ്റെ ഇഷ്ടം പോലെ ആട്ടെ എന്ന് പറയും. അന്നേരം പിന്നെയും കിരൺ പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടം പോലെയല്ല നിൻ്റെ ഇഷ്ടം പോലെ, നിൻ്റെ ഇഷ്ടത്തിന് വേണം നീ നയനെ കൂട്ടിക്കൊണ്ട് വരാൻ എന്ന് പറയും. ഏതായാലും സമ്മതിച്ച് അവിടുന്ന് പോരുന്നുണ്ട് ആദർശ്. പിന്നെയും കാണിക്കുന്നത് ദേവയാനിയും ജലജയെ തന്നെയാണ്. രണ്ടെണ്ണത്തിനും ഇനി വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, അതിന് കഴിയില്ല. ഇന്ന് ഏതായാലും നയന വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് രണ്ടുപേരും. അന്നേരം വീണ്ടും ജലജ ചോദിക്കുന്നുണ്ട്, അവൾ വരുമായിരിക്കുമല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വരുമോ എന്നൊന്നും എനിക്കറിയില്ല, അവളെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരേണ്ട കാര്യമൊന്നുമില്ല, അത് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞ വിട്ട് അച്ഛനോടും അമ്മയോടും എന്ന് ദേവയാനി പറയുന്നുണ്ട്. അന്നേരം ജലജ പറയും, ഇങ്ങോട്ട് വരുമായിരിക്കുമെന്നേ, എന്നുവെച്ചാൽ ഇങ്ങോട്ട് വന്നാലല്ലേ നല്ല ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ഇതെല്ലാം പുറകെ കേട്ടുകൊണ്ട് നിൽക്കുന്ന കനകയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നത്തേക്ക് ഒരു വണ്ടി വന്ന് നിൽക്കും. അത് മുത്തച്ഛനും മുത്തശ്ശിയാണ് എന്നുള്ള ആകാംക്ഷയോടെ രണ്ടുപേരോട് നോക്കുമ്പം ആദർശാട്ടോ. അന്നേരം ആദർശ് കയറി വരുന്നത് ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങോട്ട് നേരത്തെ പോകുന്നതെന്ന്. അന്നേരം പറയും, അച്ഛൻ അവിടെ ഉള്ളത് കൊണ്ട് ഇന്ന് എന്നോട് നേരത്തെ പോന്നോളാൻ പറയും, എനിക്ക് ചെറിയൊരു തലവേദന എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യേനെ കൂട്ടിക്കൊണ്ട് വരുമോ മുത്തച്ഛനും മുത്തശ്ശിയെന്ന് ചോദിക്കുമ്പോൾ, ആ എനിക്കറിയത്തില്ല, അവൾക്കെതിരെ അഹങ്കാരം കൂടുതലായതുകൊണ്ട് അവിടെ നിന്നോട്ടെ, വിളിച്ചുകൊണ്ട് വരണ്ടെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും അങ്ങോട്ട് പോയത് തന്നെ അവളെ കൂട്ടിക്കൊണ്ട് വരാനായിരിക്കും, ഇതൊക്കെ അവളുടെയും അവളുടെ അമ്മയുടെയും ഒക്കെ പരിപാടിയാണ്, രണ്ടെണ്ണത്തിനും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുക. അന്നേരം ദേവയാനി ഓർക്കുന്നുണ്ട്, ഈശ്വര കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു, പക്ഷെ പുറത്ത് പറയുന്നത് ഞാൻ അവരോട് പറഞ്ഞു കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു എന്നുള്ള ഗമയ്ക്കാട്ടോ ഇരിക്കുന്നത്. ഏതായാലും അപ്പോഴത്തേക്കും മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെയും കൂടെ വണ്ടി വന്ന് നിൽക്കും. അന്നേരം അവർ വന്നു എന്നുള്ള ആകാംക്ഷയോടെ നോക്കുവാണ് എല്ലാവരുമേ. അപ്പോൾ ദേവയാനി അന്നേരം പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര അവരുടെ കൂടെ അവൾ കണ്ടാൽ മതിയായിരുന്നു, പണിയെടുത്ത് മനുഷ്യൻ മടുത്തു എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് ദേവയാനി. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമാണ് കയറി വരുന്നത്. അത് കാണുന്ന ആദർശിൻ്റെ മുഖം അങ്ങ് മങ്ങോട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ മോളോട് വരാൻ പറഞ്ഞ് നിർബന്ധിച്ചതാണ്, പക്ഷെ മോൾക്കൊരു മടി വരാൻ, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അന്നേരം ഗോവിന്ദനും പറഞ്ഞതാണ് മോളോട് പൊയ്ക്കോ എന്ന്, പക്ഷേ മോൾക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ആ മോൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അവിടെ നിൽക്കട്ടെ എന്ന് ഞങ്ങളും കരുതി എന്ന് മുത്തശ്ശൻ പറയും. എന്നിട്ട് ആദർശിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, നീ മോളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് നേരാണോ? കാരണം ഭർത്താവും ഭാര്യയും തമ്മിൽ സ്നേഹമുണ്ട് എങ്കിൽ ഇങ്ങനെ മാറി നിൽക്കാൻ തോന്നത്തില്ല രണ്ടുപേർക്കും, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അവളോട് സ്നേഹമുണ്ട്, സ്നേഹക്കുറവൊന്നുമില്ല, പിന്നെ അവൾക്ക് ഇത്തിരി അഹങ്കാരമുണ്ട്, അതിനെപ്പറ്റി ഞാൻ മുത്തശ്ശനോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൾക്ക് അവിടെ അത്യാവശ്യം പണിയൊക്കെ കിട്ടുന്നുണ്ട്, പിന്നെ ആർട്ട് ഗ്യാലറി ഉണ്ടല്ലോ, അവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ തന്നെ കൂടുവോ എന്നറിയത്തില്ല. കനകയും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ രസമായിരുന്നു എന്ന് മോള് പറയണ കേട്ടു. പക്ഷേ കനകയെ നീ അങ്ങോട്ട് പോകുമൊന്നും വേണ്ട കേട്ടോ, ഇവിടെ നവ്യമോളുടെ കാര്യം നോക്കാൻ ആരെങ്കിലും വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോകും കേട്ടോ. അന്നത്തേക്കും പയ്യെ വന്നിട്ട് കനക ദേവിയാനോടും ജലജയോടുമായിട്ട് പറയുക, അതേ വൈകിട്ടത്തേക്കുള്ള ഫുഡൊന്നും ഇതുവരെ ആയിട്ടില്ല കേട്ടോ എന്ന് പറയും. അന്നേരം ജലജ പറയും, അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട, ഫുഡൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം, വാ ഏട്ടത്തി എന്ന് പറഞ്ഞ് രണ്ടെണ്ണോടെ അടുക്കളയിലേക്ക് പോവാണ്. അന്നേരം കനക പറയുവാണ് ആദർശിനോട്, മോൾക്കിപ്പം ഭയങ്കര സന്തോഷമാണ്, ഫോൺ വിളിക്കുമ്പോഴൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, എനിക്ക് സന്തോഷത്തിന് കുറവൊന്നുമില്ല, അമ്മയ്ക്ക് അങ്ങനെ തോന്നിയോന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെ തോന്നിയൊന്നുമില്ല, പക്ഷേ മുഖത്ത് നേരത്തെ ആ തിളക്കം അങ്ങ് കാണുന്നില്ല എന്ന് പറയുമ്പം, ഓ അത് തോന്നുന്നതാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ എനിക്കിന്ന് സുഖമില്ല അതുകൊണ്ട് തോന്നുന്നതായിരിക്കും എന്ന് പറയുമ്പം കനക ചോദിക്കുന്നുണ്ട്, അയ്യോ മോന് സുഖമില്ല എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, ആ ഇന്ന് എന്തോ ഭയങ്കര ഒരു തലവേദന അതുകൊണ്ടാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ആദർശ് പെട്ടെന്ന് മുകളിലോട്ട് കയറി പോവാണ്. അന്നേരം കനകയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഓ ഉവ്വ ഉവ്വ എന്നുള്ള രീതിയിൽ തലയാട്ടിക്കൊണ്ട് നിൽക്കുന്ന കനകയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.